Mukkam fire സ്റ്റേഷനിൽ ഓണാഘോഷം നടക്കുകയാണ്. പൂക്കളമൊരുക്കിയും പാട്ടുപാടിയും മറ്റ് മത്സരങ്ങൾ നടത്തിയും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയുമൊക്കെ ആഘോഷം അങ്ങനെ പൊടി പൊടിക്കുന്നതിനിടയിലാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മാവേലി എത്തിയത്. മാവേലി വെറുതെയങ്ങു വന്നതല്ല, ഓലക്കുടയൊക്കെ ചൂടി ആകാശത്തുനിന്ന് ആഘോഷവേദിയിലേക്ക് പറന്നിറങ്ങുകയായിരുന്നു. മാവേലിയുടെ മാസ് എൻട്രി കണ്ട് ആഘോഷത്തിനെത്തിയ എല്ലാവരും ആവേശത്തോടെ കരഘോഷം മുഴക്കി. ഫയർ ഉദ്യോഗസ്ഥനായ ഫിജീഷാണ് മാവേലിയായി വേഷമിട്ടത്. സാധാരണ പല രീതികളിലും ഓണാഘോഷത്തിനിടെ മാവേലി എത്തുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും റോപ്പ് വഴി പറന്നിറങ്ങിയ മാവേലി പലർക്കും ആദ്യ അനുഭവമായിരുന്നു. മുക്കം ഫയർ യൂണിറ്റ് റീക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെയൊരു കാഴ്ചയൊരുക്കിയത്. എവിടെയെങ്കിലും കുടുങ്ങിപ്പോയവരെയും ഒറ്റപ്പെട്ടവരെയും സുരക്ഷിത സ്ഥാനങ്ങളിലെത്തിക്കാനുള്ള സംവിധാനമാണ് റോപ്പ് റെസ്ക്യൂ സിപ്പ് ലൈൻ. ഇതുവഴിയാണ് പാതാളത്തിലുള്ള മാവേലി ഇത്തവണ മുക്കത്തെത്തിയത്. E T V Bharat, Kozhikode.